വളരെ വിഷമത്തോടു കൂടി പറയാൻ പറ്റുന്നൊരു കാര്യമാണത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2-3 ദിവസം കൊണ്ട് ഇപ്പം ഫുഡൊന്നും കഴിക്കാതിരുന്നു. അപ്പോൾ നമ്മളിന്ന് രാവിലെ അടൂർ ഗവൺമെൻറ് ആശുപത്രി മറ്റേ മൃഗാശുപത്രി കൊണ്ടുപോയി അവർ കുറേ മെഡിസിനൊക്കെ കുറിച്ച് തന്നു. അതെല്ലാം മേടിച്ച് കൊടുത്ത് മെഡിസിനെല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ജിമ്മുവിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. അവർ പറയുന്നത് ടിക്ക് ഫീവറാണെന്നാണ് പറയുന്നത്, ചെള്ള് പനി എന്ന് പറയും. ഏതോ ചെള്ള് ഇതിനെ അങ്ങനെ അഴിച്ചു വിടാറൊന്നുമില്ല. ഇതിനെ നമ്മൾ നമ്മുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെ നമ്മളതിനെ എന്താ പറയുക, അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകുന്നതല്ലാതെ വേറെ അഴിച്ചു വിടുന്ന പരിപാടിയില്ല. ഏതിൻ്റെയോ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഒരു ഡോഗിൻ്റെ ദേഹത്തിരുന്ന ചെള്ള് ഇതിൻ്റെ ദേഹത്ത് വന്ന് കടിച്ച് അങ്ങനെ ഉണ്ടാകുന്ന അസുഖം എന്ന് പറഞ്ഞത്. അപ്പോൾ ഇന്ന് രാവിലെ ഞാനാണെങ്കിൽ ഇതിനെ ഒന്ന് അഴിച്ചു വിട്ടപ്പോൾ ഇത് നടക്കുമായിരുന്നു. നടന്നപ്പം ഇതിൻ്റെ യൂറിനിൽ ബ്ലഡ് കണ്ട് പെട്ടെന്ന് തന്നെ ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയി. ആശുപത്രിയിൽ കൊണ്ടുപോയി കഴിഞ്ഞപ്പം ഇതാണിപ്പോൾ അവസ്ഥ. പോയി, അവൻ പോയി, നമ്മളെ വിട്ട് പോയി. 4 വയസ്സുണ്ട്. Indian ലാബ്രഡോർ മിക്സ് ബ്രീഡാണിത്. പക്ഷേ നല്ല വിഷമമുണ്ട് കേട്ടോ.